ഈ കാണുന്ന CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ഈ മതിൽ തകർക്കുവാനായി എത്തിയ ആളുകളുടെ എണ്ണം എത്രത്തോളം ഉണ്ട് എന്ന്. ഇവർ സെപ്റ്റംബർ 4-ന് പുലർച്ചെ 1 മണിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ ആശ്രമത്തിൻ്റെ സന്യാസിനിമാർ താമസിക്കുന്ന സ്ഥലത്തിനോട് ചേർന്നുള്ള ഈ മതിൽ തകർക്കുന്നത്. 7 അടി ഉയരവും 100 മീറ്ററോളം നീളവുമുള്ള ദൈവവചനം എഴുതിയ മതിലും ഗേറ്റും ജലവിതരണത്തിലുള്ള പൈപ്പുകളും CCTV ക്യാമറകളുമാണ് അതിക്രമിച്ച് കയറിയവർ തകർത്തത്. 10ഓളം സന്യാസിനിമാർ താമസിക്കുന്ന കോൺവെന്റിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തുകയും കോൺക്രീറ്റ് നിർമ്മിതികൾ അവിടെ സ്ഥാപിക്കുകയും ചെയ്തതിന് പുറമെ ആശ്രമ അന്തേവാസികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു ഈ പ്രതികൾ. നമസ്കാരം. കളമശ്ശേരി കൈപ്പടമുകളിലെ മാർത്തോമാ ഭവന്റെ ചുറ്റുമതിൽ തകർത്ത് അതിക്രമിച്ച് അകത്ത് കയറി റെഡിമെയ്ഡ് കെട്ടിടങ്ങൾ സ്ഥാപിച്ച് അവിടെ കയ്യേറ്റം നടത്തിയ 4 പേരെ ഇപ്പോൾ പോലീസ് arrest ചെയ്തിരിക്കുകയാണ്. തൃക്കാക്കര മുണ്ടമ്പാലം പുക്കാട്ട് പനയപ്പള്ളി വീട്ടിൽ അബ്ദുൾ മജീദ് 56 വയസ്സ്, കളമശ്ശേരി ശാന്തിനഗറിന് സമീപം നീറുങ്കൽ വീട്ടിൽ ഹനീഫ 53 വയസ്സ്, ചാവക്കാട് അകലാട് അട്ടൂരയിൽ വീട്ടിൽ ജംഷീർ 22 വയസ്സ്, കാസർഗോഡ് കുമ്പളം കടപ്പുറം ഹൈദർ മൻസിൽ പെരുമാട് ഹൈദരലി 29 വയസ്സ് എന്നിവരെയാണ് കളമശ്ശേരി പോലീസ് കഴിഞ്ഞ ദിവസം arrest ചെയ്തത്. ഇവർ സ്വമേധയാ പോലീസിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 45 വർഷമായി നിലനിൽക്കുന്ന 7 അടി ഉയരവും 100 മീറ്ററോളം നീളവുമുള്ള ദൈവവചനം എഴുതിയ മതിലും ഗേറ്റും ജലവിതരണത്തിലുള്ള പൈപ്പുകളും CCTV ക്യാമറകളുമാണ് അതിക്രമിച്ച് കയറിയവർ തകർത്തത്. 10ഓളം സന്യാസിനിമാർ താമസിക്കുന്ന കോൺവെന്റിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തുകയും കോൺക്രീറ്റ് നിർമ്മിതികൾ അവിടെ സ്ഥാപിക്കുകയും ചെയ്തതിന് പുറമെ ആശ്രമ അന്തേവാസികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു ഈ പ്രതികൾ. ഈ പ്രതികൾ 4 പേരെ മാത്രമാണ് arrest ചെയ്തത്. 30ഓളം ആൾക്കാർ ഇനിയും പിടിയിലാകാനുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ഈ മതിൽ തകർക്കുവാനായി എത്തിയ ആളുകളുടെ എണ്ണം എത്രത്തോളം ഉണ്ട് എന്ന്. ഇവർ സെപ്റ്റംബർ 4-ന് പുലർച്ചെ 1 മണിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ ആശ്രമത്തിൻ്റെ സന്യാസിനിമാർ താമസിക്കുന്ന സ്ഥലത്തിനോട് ചേർന്നുള്ള ഈ മതിൽ തകർക്കുന്നത്. ഈ തകർക്കുന്നതിൻ്റെ മുമ്പുള്ള CCTV ദൃശ്യങ്ങളാണ്. തകർക്കാനായി ഇവർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടെയുള്ള CCTV അവർ തിരിച്ചു വെക്കുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അങ്ങനെയാണ് ഇവർ ഒറ്റ രാത്രി കൊണ്ട് ഈ മതിൽ തകർത്ത് കയ്യേറി അവിടെ ഈ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച ഈ കെട്ടിടങ്ങൾ അവിടെ കൊണ്ടുവന്ന് വെക്കുകയും പിന്നീട് അതൊരു ഓഫീസായി അവർ പ്രവർത്തിക്കുകയും ചെയ്തത്. ഇതിന് ചുറ്റും കാവലായിട്ട് പോലീസും ഉണ്ടായിരുന്നു എന്നാണ് തൊട്ടടുത്ത ദിവസം നമുക്ക് കാണാൻ കഴിഞ്ഞത്. പോലീസ് പറഞ്ഞത് ഇവിടെ അക്രമ സംഭവങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുവാനുള്ള കരുതലായിട്ടാണ് ഇത്തരത്തിൽ പോലീസ് അവിടെ കാവൽ നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ നടന്നില്ല. ഈ ആശ്രമത്തിലെ അന്തേവാസികളായിട്ടുള്ള സന്യാസിനിമാരും അതുപോലെ തന്നെ അച്ഛന്മാരും ഒന്നും ഇത്തരത്തിലൊരു പ്രശ്നവും അവിടെ ഉണ്ടാക്കിയില്ല. എന്നാൽ പ്രശ്നമുണ്ടാവാതിരിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസ് അവിടെ കാവൽ നിന്നത്. കൂടാതെ ഈ സന്യാസിനിമാർ താമസിക്കുന്ന ആശ്രമത്തിലേക്കുള്ള പൈപ്പുകൾ ഇവർ നശിപ്പിച്ചതിനെ തുടർന്ന് അവിടെ കുടിവെള്ളം പോലും ലഭ്യമല്ലായിരുന്നു. അതുപോലും സാധ്യമാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. പോലീസ് അവിടെ എത്തിയ മാധ്യമപ്രവർത്തകരോട് പോലും പറഞ്ഞത് നിങ്ങൾ പ്രകോപനം സൃഷ്ടിക്കുന്ന തരത്തിലൊന്നും പറയരുത് എന്ന് പറഞ്ഞ് അവരെ ഭയപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചത് എന്നാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ 4 പേരെയും പോലീസ് arrest ചെയ്തത് ഏറെ സമ്മർദ്ദങ്ങൾ ഉണ്ടായതിനെ തുടർന്നിട്ടാണ്. 2 ദിവസം മുമ്പാണ് എറണാകുളം DCC president Muhammad Shiyas ഇവിടെ സന്ദർശിക്കുകയും അദ്ദേഹം ഫേസ്ബുക്കിലൊരു കുറിപ്പ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ഒക്കെ ചെയ്തു. ഇത്തരത്തിലുള്ള ഈ അക്രമം നടത്തുന്നവരെ സംരക്ഷിക്കാൻ പാടില്ല എന്നടക്കം അദ്ദേഹം മൂർച്ചയേറിയ വാക്കുകൾ ഉപയോഗിച്ചാണ് അത്തരമൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതുമൊക്കെ. അതിന് തൊട്ട് പിന്നാലെയായിരുന്നു ഇവർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. എറണാകുളം സബ് കോടതിയുടെ 2007 ഡിക്രിയും ഇഞ്ചക്ഷൻ ഓർഡറും ലംഘിച്ചാണ് സെപ്റ്റംബർ 4-ന് പുലർച്ചെ 1 മണിക്ക് നിരവധി ആളുകൾ ഈ കളമശ്ശേരി മാർത്തോമ്മ ഭവന്റെ കൈവശമുള്ള ഭൂമിയിൽ അതിക്രമിച്ച് കയറി നാശനഷ്ടങ്ങൾ വരുത്തിയത്. അവർ കെട്ടിട നിർമ്മാണം സംബന്ധിച്ച ബോർഡ് സ്ഥാപിക്കുകയും നിർമ്മാണ സാമഗ്രികൾ ഇറക്കുകയും ചെയ്തു. പണം വാങ്ങി 1982 മാർത്തോമ്മ ഭവനം അധികൃതർക്ക് വിറ്റ സ്ഥലം ആദ്യ ഉടമസ്ഥന്റെ മരണശേഷം മക്കൾ 2010 വസ്തുതകൾക്ക് നിരക്കാത്ത വാദങ്ങളുമായി മറ്റൊരാൾക്ക് വിൽക്കുകയുമായിരുന്നു. സ്ഥലത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥർ മാർത്തോമ്മ ഭവനം തന്നെയെന്ന് എറണാകുളം സബ് കോടതി ഉത്തരവിട്ടിരുന്നു. മറ്റാരും ആ ഭൂമിയിൽ പ്രവേശിക്കാൻ പാടുള്ളതല്ലെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നതുമാണ്. പ്രദേശത്തെ സാമൂഹിക ഐക്യത്തിനും വിഘാതമാകാത്ത തരത്തിൽ പ്രശ്നം പരിഹരിക്കാനാണ് ഇത്രയും ഗുരുതരമായ അതിക്രമം നടന്നിട്ടും ക്രൈസ്തവ സമൂഹം പരസ്യമായ പ്രതികരണത്തിനോ പ്രതിഷേധത്തിനോ മുതിരാതിരുന്നത്. ചിലർ ഫേസ്ബുക്കിൽ വർഗീയ പരാമർശങ്ങൾ നടത്തിയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടെങ്കിലും ഇതൊക്കെ ക്രിസ്തീയ സമൂഹം വളരെയധികം ക്ഷമയോടെ നോക്കിക്കാണുകയായിരുന്നു. വലിയ പ്രതികരണമൊന്നും നടത്തിയിരുന്നില്ല. എന്തായാലും പോലീസിന് മുൻപാകെ 4 പ്രതികൾ കീഴടങ്ങിയിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളവരെ കൂടി എത്രയും വേഗം arrest ചെയ്യണമെന്നാണ് ഈ മാർത്തോമ ഭവൻ അധികൃതർ വ്യക്തമാക്കുന്നത്. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.